ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു beef റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും beef റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. പിന്നെ നമ്മൾ തന്നെ beef ഉണ്ടാക്കുന്ന സമയത്ത് പല പല തരത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ല. എല്ലാ തവണയും ഒരുപോലെ ആവില്ല നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ beef റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നതിൽ ഒരു തരം beef റോസ്റ്റാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലുമാണ്, ഒരുപാട് സമയം നിന്ന് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലാത്ത രീതിയിലുള്ളൊരു beef റോസ്റ്റാണ്. നമ്മളിത് തേങ്ങാക്കൊത്തും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു beef റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം നല്ലോണം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 1/2 കിലോ ബീഫാണ് കേട്ടോ. 1/2 കിലോ ബീഫിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ചെറിയ ചെറിയ പീസൊന്നല്ല, വല്ലാണ്ട് അങ്ങോട്ട് വലിയ പീസും അല്ല കേട്ടോ. ഈ ഒരു അളവിലാണ് നമ്മുടെ ബീഫിൻ്റെ കഷ്ണം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഈ ഒരു ബീഫിനെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ കഴുകി വാരി വെച്ചിട്ടുള്ള beef ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലാ ഒരു ബ്ലഡിൻ്റെ വെള്ളം എല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. കഴുകുന്ന സമയത്ത് ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലാ ഒരു ബ്ലഡിൻ്റെ അംശം നല്ലോണം പോകും കേട്ടോ. ഇനി ഇതിലേക്ക് 2 കുഞ്ഞു പീസ് കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഗ്രാമ്പു, അതുപോലെ 2 ഏലക്ക, 1/4 ടീസ്പൂണിൻ്റെ താഴെ വലിയ ജീരകം, അതുപോലെ 4 5 കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീറ്റ് മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ 2.25 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഇതൊരു ടീസ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ വളരെ കുറഞ്ഞ അളവിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 3 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ നമ്മുടെ ബീഫിൽ കൂടുതലുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് നമ്മളിങ്ങനെ അതുപോലെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുമല്ലോ, ആ ഒരു മസാല എല്ലാം ബീഫിൽ പിടിക്കുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്നോട് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില beef അധികം വേവില്ലാത്തതാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, ഒരു അര ഗ്ലാസ്സോ കാൽ ഗ്ലാസ്സോ ഒക്കെ ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഓരോ ബീഫിൻ്റെ വേവ് ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. 5 6 വിസിലൊക്കെ അടിക്കേണ്ടി വരും കേട്ടോ ചില ബീഫിന്. അപ്പം ഞാനെന്തായാലും ഒരു 4-5 വിസിലടുപ്പിച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ beef ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫാക്കിയൊക്കെ വെച്ചിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം കണ്ടോ നല്ലോണമൊക്കെ പോയിട്ടുണ്ട്. നല്ലോണം വറ്റിയിട്ട് നമ്മുടെ Beef കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ ഗ്രേവി മാത്രമേ ഉള്ളൂ അതിലിട്ടോ കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ആ ഒരു കറി അതിലിരുന്നോട്ടെ കേട്ടോ. അത് നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് സവാള ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 സവാള ഉണ്ട്. 2 സവാള കനം കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് അതൊന്ന് സെപ്പറേറ്റ് ആക്കുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. അതുപോലെ 2 ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താണ്, അരക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇഞ്ചിയുടെ വലിപ്പം ഒത്തിരി വലിയൊരു പീസ് ഇഞ്ചിയും അതുപോലെ തന്നെ 8-9 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. 3 പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ കൂടുതൽ എരിവ് കുരുമുളകിൻ്റെയാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെന്താ, ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തു. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർക്കുകയാണ്. നമ്മൾ Beef വേവിക്കുന്ന സമയത്ത് ഏലക്ക, ഗ്രാമ്പ്, പട്ടൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഇതിൽ ചേർക്കണില്ല കേട്ടോ. സവാള ആ കറിവേപ്പിലയും കൂടെയിട്ട് നമുക്ക് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സവോള വഴന്ന് കിട്ടാനുള്ള ഉപ്പ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മുടെ ബീഫിലത്തെ ഉപ്പ് നോക്കിയിട്ടും ശ്രദ്ധിച്ചിട്ടും വേണം കേട്ടോ ഉള്ളിയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സവോള ഒന്ന് വാടി കുഴഞ്ഞു വരുമല്ലോ, ആ ഒരു സമയത്തിലാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇനി നന്നായിട്ട് ഈ ഒരു സവോളനെ ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്ന രീതിയിൽ കേട്ടോ, നല്ലോണം പൊരിച്ചെടുക്കുന്നില്ലെങ്കിലും സവോള ഒക്കെ കൂടി ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. ആ ഒരു രീതിക്കാണ് കേട്ടോ കണ്ട ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടല്ല കേട്ടോ ഉള്ളൂ. ഇപ്പൊ ദാ ഈ ഒരു സവാള ദാ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതി ആയി കിട്ടുന്നത് വരെ നമുക്ക് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞു വരുമല്ലോ, എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതുവരെ നമുക്ക് തക്കാളി ഇട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ തക്കാളി കണ്ടോ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരളവിൽ പൊടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Beef വേവിക്കുമ്പോൾ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇതിലേക്കും 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും ഇപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തു കേട്ടോ. കുരുമുളക് പൊടി ഇനി നമ്മൾ ഇനിയും ചേർത്തോണ്ടിരിക്കണം. ഇതിങ്ങനെ വരട്ടി വരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതാണ് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ആ പൊടികളുടെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു Beef ഇത്തിരി ചാറല്ലേ അതിലുള്ളൂ. അപ്പോൾ അതോട് കൂടെ തന്നെ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു Beef മൂടി വെക്കാണ്ട് ഒന്ന് ഗ്യാസിലൊന്ന് ഓണാക്കി വെച്ചാൽ മതി. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ഒന്നും കറി അതിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതോടുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഈ ഒരു മസാലയിൽ ആ ഒരു beef പിടിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് യോജിപ്പിക്കുക. പിന്നെ നമുക്കത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് സാവധാനം അത് വരട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വിറകടുപ്പിലൊക്കെയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വരട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇത്തിരി കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്ന കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതല്ല, നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതിൻ്റെ പേരിൽ അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് എരിവൊന്നും ഉണ്ടാവില്ല നമ്മൾ കുറേ ചേർത്താലൊന്നും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഡ്രൈ ആയി വരുന്നതിനനുസരിച്ച് ഞാനിതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് എരിവിന് പാകത്തിനായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോഴും അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ ഒരു കുരുമുളക് പൊടി ഇട്ട് വരട്ടി വരുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ beef roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, നമ്മുടെ ചാനലിൻ്റെ ലിങ്കും വീഡിയോൻ്റെ ലിങ്കൊക്കെ. അപ്പോൾ കണ്ട നമ്മുടെ beef roast കണ്ട നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള beef റോസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ദോശയോ എന്തിൻ്റെ കൂടെയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് നല്ലോണം ഡ്രൈ റോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചും കൂടെ ഒക്കെ ഇട്ട് ഇങ്ങനെ വരട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത് ചായയുടെ കടിയിലേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.